Good morning, Rajitha Balu ആണേ. തട്ടും തവിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സമാധാനത്തോടെയും സേഫായിട്ടും ഒക്കെ ഇരിക്കാമെന്ന് വിശ്വസിക്കണു. ഞാനും ഇവിടെ സേഫായിരിക്കണു കേട്ടോ. ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യണത്. ഇന്ന് ലഞ്ചിന് ഞാൻ തയ്യാറാക്കിയ ഒരു Thoran അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയാം, അതിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇന്ന് അമരക്കായ, അമരപ്പയർ എന്നൊക്കെ പറയുമല്ലോ, അതിൻ്റെ ഒരു Thoran റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യണത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നലെ ഞങ്ങൾ തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മടങ്ങി വരുമ്പോൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിട്ടിയതാണ് ഈ അമരപ്പയർ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ ആയിട്ട്. എന്നാലും ചിലതൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. ആ മൂത്തിട്ടുള്ളതൊന്നും നമുക്ക് ഉപ്പേരി കറി വെക്കാനോ Thoran വെക്കാനോ കൊള്ളില്ല. അത് വേണമെങ്കിൽ നമുക്ക് സാമ്പാറിലോ ഒക്കെ ആയിട്ട് ഇടാം. അപ്പോൾ ദാ ഞാനിവിടെ ഇങ്ങനെയാണ് കേട്ടോ അമരപ്പയർ വൃത്തിയാക്കുക. രണ്ട് അറ്റത്തുനിന്നും ആ ഞെട്ട് പൊട്ടിച്ച് ഞാര് ഇതുപോലെ കളയും. എന്നിട്ട് ദാ ഇതുപോലെ അതൊന്ന് പിളർക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ മണികൾ കാണാം. എന്നിട്ട് നമ്മൾ ഈ അമരപ്പയറിനെ ഇതുപോലെ നുള്ളി പൊട്ടിക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇതുപോലെ പീസ് പീസാക്കി എടുക്കും, കൈ കൊണ്ട് തന്നെ വെച്ചിട്ട് കേട്ടോ. ബാലുവിന് അങ്ങനെ തന്നെ വെക്കണം, അതൊരു ചെറുപ്പത്തിലേ ഉള്ള ശീലമായിരിക്കണം. അവരുടെ അമ്മ ഇങ്ങനെയാണ് വെക്കാത്രേ. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള പുഴുക്കളെയൊക്കെ കാണാലോ, അപ്പോൾ നമുക്കത് കളയാലോ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അമരപ്പയർ ശരിക്കും നമ്മൾ പിടിച്ചിങ്ങനെ വെളിച്ചത്തേക്ക് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ പുഴുണ്ടെങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി ഇല്ലെങ്കിൽ തന്നെയും ഒരു ഡാർക്ക് കളർ നമുക്ക് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് കാണാറുണ്ട്, നിഴലടിച്ച് കാണാറുണ്ട്. ഞങ്ങളുടെ വീട്ടിലൊക്കെ നൈസായിട്ട് അരിഞ്ഞിട്ടാ ചെയ്യാട്ടാ. പക്ഷേ ബാലുവിൻ്റെ ഇഷ്ടം ഞാൻ നോക്കണല്ലോ. അപ്പോൾ ഇന്ന് അങ്ങനെയാണ് ഞാൻ ചെയ്യണത്. അപ്പം നമുക്കിതെല്ലാതും ഇതുപോലെ പീസ് പീസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് Thoran വെക്കാൻ ആവശ്യമായിട്ടുള്ള അത്രയും നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലിട്ട് വെക്കുക. എന്നിട്ട് അല്പനേരം ഒരല്പം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം ഇതൊന്ന് മുക്കി വെക്കുക കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊണ്ടുവരുന്ന വെജിറ്റബിൾസൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ആ മഞ്ഞപ്പൊടി വെള്ളത്തിൽ നിന്നും നമ്മുടെ പയറ് അരിഞ്ഞതിന് ഇതുപോലെ ഒന്ന് വെള്ളം വാലാനായിട്ട് അരിപ്പ് പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കി തുടങ്ങാം, Thoran ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് സ്റ്റൗമ ഒരു ചീഞ്ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്, അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉള്ളി വേണം. കുഞ്ഞുള്ളി ഉണ്ടല്ലോ, ചെറുള്ളി. ആ ഉള്ളി ഒരു 12 എണ്ണം എടുത്തിട്ടുണ്ട്, ഇടത്തരം വലുപ്പത്തിലുള്ളത്. 5 വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. ഒരു 5 6 പച്ചമുളക് ചെറുത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി നന്നായി ചൂടായി. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കുഞ്ഞുള്ളിയും അതുപോലെ വെളുത്തുള്ളി അല്ലിയും കൂടെ നന്നായിട്ട് നമ്മുടെ അമ്മിക്കല്ലിലോ ചതകല്ലിലോ വെച്ച് ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മൂത്ത് വരണ വരെ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന അളവിലേക്കുള്ള തോരന് 15 ചെറിയുള്ളി എടുത്താലും കുഴപ്പമില്ല കേട്ടോ, അത്രയും ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി നന്നായിട്ട് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്, കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളക് നൈസായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ചതമുളക് ഇട്ട് കൊടുക്കുക. ഞാൻ എടുക്കണതേ ചെറിയ ഒരു സ്പൂണായതുകൊണ്ടാണ് ഒരുപാട് ഇടുന്നത് പോലെ തോന്നുന്നത് കേട്ടാ. ചതമുളക് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഏകദേശം ഒരു 1/4 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ ആയാലും യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇനി ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടതിന് ശേഷം ഈ മസാലകൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുക. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 കതിർപ്പ് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 1.5 പിടുത്തത്തോളം, ഏകദേശം 1.5 പിടുത്തത്തോളം തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് തേങ്ങയുടെ ആ പച്ചമണം പോണ വരേക്കും ഒന്ന് ഇതിലിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, ഒന്ന് വഴറ്റി കൊടുക്കുക. ധാന്യങ്ങളുടെ മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ നന്നായിട്ട് തേങ്ങ ഞാൻ മൂപ്പിക്കാറുണ്ട് കേട്ടോ. ഇതുപോലെ പച്ചക്കറികളുടെ ഒക്കെ വെക്കുമ്പോൾ, തോരൻ വെക്കുമ്പോഴൊക്കെ തേങ്ങ ഞാൻ അത്ര നേരം ഒന്നും മൂപ്പിക്കാറില്ല കേട്ടോ. ജസ്റ്റ് അതിൻ്റെ ആ ഒരു പച്ചമണം പോണത് വരേക്കേ ചെയ്യാറുള്ളൂ. അപ്പം നമ്മുടെ മസാലയൊക്കെ സെറ്റായിട്ടുണ്ട്, തേങ്ങയുടെ പച്ചമണം പോയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ വൃത്തിയാക്കി വെച്ചിട്ടുള്ള അമരപ്പയറുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇത് ഇളക്കി മിക്സ് ചെയ്യുക. അതിനുശേഷം വീണ്ടും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് പാത്രം അടച്ചിട്ട് കൊടുക്കാം. വൃത്തിയാക്കിയ അമരപ്പയർ ഏകദേശം 5 പിടുത്തം ഉണ്ടായിരുന്നു കേട്ടോ. ഫുള്ളായിട്ട്, ഹാൻഡ് ഫുള്ളായിട്ട് 5 പിടുത്തം ഉണ്ടായിരുന്നു. 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മൂടി തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ മൂടി വെച്ചിട്ട് 1 മിനിറ്റ് നേരം കൂടെ നമുക്കത് മൂടി വെച്ചിട്ട് ആവി കയറ്റാം കേട്ടോ. അങ്ങനെ 3 മിനിറ്റ് നേരം ആവി കയറ്റിയിട്ടും 2 മിനിറ്റ് നേരം ഓപ്പണായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടും നമുക്ക് ഈ ഉപ്പേരി അല്ലെങ്കിൽ തോരൻ പാകാക്കാം കേട്ടോ. ഇതിൽ അമരപ്പയറിൻ്റെ മണികളുണ്ടാവുമല്ലോ, ആ മണികൾക്ക് അല്പം മൂപ്പുണ്ടെങ്കിലാണ് വല്ല വേവാനായിട്ടൊരു പ്രശ്നം ഉണ്ടാവുള്ളൂ. അങ്ങനെ വലിയ മണികളാണെങ്കിൽ ഒന്ന് പീസാക്കി ഇട്ട് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇത് ഫുള്ളായിട്ടും ആവിയിലും പിന്നെ ആ ഒരു മെഴുക്കുണ്ടല്ലോ അതിലാണത് കിടന്ന് വേവണത്. അതുകൊണ്ട് ഇതിൻ്റെ വേറെ സത്തൊന്നും പുറത്തേക്ക് പോയിട്ടുണ്ടാവില്ല. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുക ഇങ്ങനെ വെക്കണ അമരപ്പയറിന്. അപ്പോൾ ഇതാ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ അമരപ്പയർ തോരൻ അല്ലെങ്കിൽ ഉപ്പേരി അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് കഞ്ഞിക്കായാലും മാച്ചാണ്, ചോറിനായാലും മാച്ചാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറിനാനായിട്ട് കേട്ടോ. ചൂടുള്ള ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് വളരെ അടിപൊളിയാണ്. ഇനിയിപ്പോൾ തലേന്നത്തെ മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ പറയാൻ വേണ്ട, അതിൻ്റെ കൂടെയും ഇത് നന്നായിട്ട് പോകും കേട്ടോ.
അതുപോലെ തന്നെ ലഞ്ച് ബോക്സിലേക്കുള്ള നല്ല ഒരു ഓപ്ഷനും കൂടിയാണ് കേട്ടോ അമരപ്പയർ Thoran എന്ന് പറയണത്. എനിക്ക് ഇന്നിവിടെ തലേന്നത്തെ മീൻകറി ഉണ്ടായിരുന്നു, നല്ല ചൂര മീൻകറി ഉണ്ടായിരുന്നു. അതുപോലെ ഇന്ന് രാവിലത്തെ പുട്ടിൻ്റെ ചെറുപയർ, ദാ ഇത്രത്തെ ഓളം തന്നെയുള്ളൂ കേട്ടോ, ആ ചെറുപയർ കറി ഉണ്ടായിരുന്നു. അപ്പോൾ തലേന്നത്തെ മീൻകറിയും നമ്മുടെ അമരപ്പയർ തോരനും ചെറുപയർ കറിയും കൂടിയിട്ട് അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു സാറേ, ചുറ്റുമുള്ളതൊന്നും കാണില്ല എന്ന് പറഞ്ഞാൽ ശരിയാണ് കേട്ടോ, അത്രയും അടിപൊളിയായിരുന്നു. അപ്പോഴേ ഞാനത് വലുതാക്കി പറഞ്ഞതല്ല കേട്ടോ, അടിപൊളി തന്നെയായിരുന്നേ. എൻ്റെ വീഡിയോ ഇഷ്ടമായി തന്നെ വിശ്വസിച്ചോട്ടെ. എങ്കിലേ നമുക്ക് ഇനിയും കാണാം അടുത്ത വീഡിയോകളിലൂടെ. അതുവരേക്കും ചിൽഡ്രൻ ടേക്ക് കെയർ, ബൈ.